നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ലാലിഗയിൽ Atletico മാഡ്രിഡ് ഗെറ്റാഫയോട് രണ്ടോ ഒന്നിന് തോറ്റ കളിയിൽ കളിയുടെ എൺപത്തിയെട്ടാമത്തെ മിനിറ്റിൽ അർജന്റൈൻ സൂപ്പർ താരം ആങ്ഹേൽ കൊറയക്ക് റെഡ് കാർഡ് ലഭിച്ചു. റെഡ് കാർഡ് കിട്ടിയതിന് പിന്നാലെ റഫറിയെ വിളിക്കാവുന്ന പച്ചത്തെറി മുഴുവൻ അങ്ങ് വിളിച്ചു അയാൾ. ഇപ്പോൾ വലിയ പണി കിട്ടും എന്നായപ്പോൾ മാപ്പും പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ആ വിളിച്ച പച്ചത്തെറി നമുക്കിവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ചില വാക്കുകളൊക്കെ നമുക്ക് ബീപ്പിടുന്നതിന് പകരം മ്യൂട്ടാക്കി ഞാനങ്ങ് പറയുകയാണ്. അയാൾ റെഫറി വിളിക്കുന്നത് ഇങ്ങനെയാണ്, സൺ ഓഫ് എ തൗസൻഡ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഡബ്ല്യു എച്ച് തുടങ്ങുന്നൊരു വാക്ക് എന്ന് പറഞ്ഞാൽ ആയിരം ആൾക്കുണ്ടായവനെ എന്ന് പറഞ്ഞിട്ട് ഭീരു, അത് പറഞ്ഞിട്ട് വീണ്ടും നിൻ്റെ അമ്മയുടെ എന്ന് പറഞ്ഞിട്ട് മോശമായിട്ടുള്ള ഒരു തെറി വീണ്ടും പറയുന്നു. റഫറിയുടെ മുഖത്ത് നോക്കി റഫറി റെഡ് കാർഡ് കൊടുത്തതിന്. ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം, ആങ്ഹേൽ കൊറയ്ക്ക് നാല് മുതൽ പന്ത്രണ്ട് മത്സരങ്ങൾ വരെ സസ്പെൻഷൻ ലഭിച്ചേക്കാം ലാലിഗയിൽ. ഇതാണ് ലഭ്യമാവുന്ന വിവരങ്ങളെന്ന് Atletico മാഡ്രിഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്ന സോഴ്സുകളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ നടത്തുന്ന മറ്റു മത്സരങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് വിലക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളും വരുന്നു. ഏതായാലും അതിനുശേഷം if confirmed, ഈ കാര്യം കൺഫേം ആവുകയാണെങ്കിൽ, അതായത് ഈ സസ്പെൻഷൻ ഇങ്ങനെ കൺഫേം ആവുകയാണെങ്കിൽ ആംഗേൽ കൊറയക്ക് കൊപ്പ ഡെൽറേ ടൈ, ബാഴ്സലോണയ്ക്കെതിരെയുള്ള കോപ്പ ഡെൽറേ മത്സരം നഷ്ടമാവാൻ സാധ്യതയുണ്ട്. അത് എത്ര കാലമായിരിക്കും അദ്ദേഹത്തിന് വിലക്ക് എന്ന എന്നതനുസരിച്ചിരിക്കും. അതുപോലെ തന്നെ പൊട്ടൻഷ്യൽ കോപ്പ ഡെൽറേ ഫൈനൽ പോലും നഷ്ടമായേക്കാം എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇപ്പോൾ Diego Simeone പക്ഷേ താരത്തെ ഒന്ന് ആശ്വസിപ്പിക്കുന്ന തരത്തിലാണ് പിന്നീട് കളിക്ക് ശേഷം പ്രതികരിച്ചത്. ഞങ്ങളെല്ലാവരും കുറേ വളരെയധികം ഇഷ്ടപ്പെടുന്നു, അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടി, അതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളുണ്ടായി എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അവനോടുള്ള ഇഷ്ടം ഒട്ടും കുറയുന്നില്ല എന്നാണ് Diego Simeone പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും സംഗതി കൈവിട്ട് പോയി എന്നത് മനസ്സിലായത് കൊണ്ടായിരിക്കണം ആങ്ഹേൽ കൊറേയ പിന്നീട് മാപ്പുമായിട്ടെത്തി. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ കുറിച്ചത് ഇങ്ങനെയാണ്: ഞാൻ റഫറി ഗുയർമോ ക്വാഡ്ര ഫെർണാണ്ടസിനോട് മാപ്പ് പറയുകയാണ്. എന്നെ എനിക്ക് റെഡ് കാർഡ് കിട്ടിയതിന് ശേഷമുള്ള എൻ്റെ റിയാക്ഷനിൽ ഞാൻ മാപ്പ് പറയുകയാണ്. തീർച്ചയായിട്ടും ഞാൻ റഫറിയെ വളരെയധികം ബഹുമാനിക്കുന്ന ഒരാൾ തന്നെയാണ്. ആ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത് എൻ്റെ സാധാരണഗതിയിൽ വരുന്നൊരു റിയാക്ഷൻ അല്ല, അങ്ങനെ പറ്റിപ്പോയി. ഞാൻ വളരെ ദേഷ്യത്തിലായിരുന്നു. എൻ്റെ ടീമിനെ അപ്പോഴത്തെ അവസ്ഥയിൽ പത്ത് പേരാക്കി ചുരുങ്ങി എനിക്ക് കളിക്കളം വിടേണ്ടി വരുന്നതിൽ അങ്ങനെയുള്ളൊരു ഡെലിക്കേറ്റ് മൊമെൻറ്റിൽ ഞാൻ വളരെ വേസ്റ്റായിട്ട് റിയാക്ട് ചെയ്ത് പോയതാണ്. തീർച്ചയായിട്ടും എൻ്റെ വളരെ സത്യസന്ധമായിട്ടുള്ള ഈ ഒരു മാപ്പപേക്ഷ സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ടീംമേറ്റ്സിനോടും എൻ്റെ കോച്ചിനോടും ഒക്കെ മാപ്പ് പറയുകയാണ്, ഫാൻസിനോടൊക്കെ ഞാൻ മാപ്പ് പറയുകയാണ്. നമ്മുടെ ടീമിന് ഇത് എത്രത്തോളം ബാധിച്ചു എന്നുള്ളത് എനിക്ക് മനസ്സിലാവും എന്നുകൂടി ആങ്ഹേൽ കൊറേയ കുറിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.